ആനച്ചേ. ഉം.
കയ്യിൽ നമ്മുടെ രാകേഷന്റെ ബാറ്റുമായി നമ്മുടെ സ്വന്തം ശ്രീകുട്ടൻ. ഇനി ഇത് ഗ്രൗണ്ട് അല്ല, കൊലക്കളം. ഗൂഢലക്ഷ്യങ്ങളുടെ കോടമഞ്ഞ് തള്ളി മാറ്റി വിജയ കവാടത്തിലേക്ക് ശ്രീകുട്ടൻ നടന്നെടുക്കുന്നു. അവിടത്തെ തറയ്ക്ക് ഉറപ്പുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുകയാണോ ശ്രീകുട്ടൻ? കൊടുങ്കാറ്റിന് മുമ്പുള്ള പവർ കട്ടാണ് സുഹൃത്തുക്കളെ. പവീഷ്
വാടാ.
ആഞ്ഞു വീശും. വീശി! ശ്രീകുട്ടന്റെ ബാറ്റിൽ നിന്നും ഒരു സിക്സ് പറഞ്ഞിരിക്കുകയാണ്. ഇല്ല, ഇല്ല, ഇല്ല. Oh my goodness! എന്താണ് നമ്മളിവിടെ കാണുന്നത്? ബൗണ്ടറിയിൽ ബാറ്റ്, കീപ്പറിന്റെ കയ്യിൽ ബോൾ, ശ്രീകുട്ടന്റെ ഫോൾ ഔട്ട്. കേറിപ്പോടാ ഫുൾ. സുഹൃത്തുക്കളെ, ബാറ്റ് അല്ല ബോളാണ് സിക്സ് അടിക്കേണ്ടതെന്ന് അദ്ദേഹത്തോട് ആരെങ്കിലും പറഞ്ഞോട്.
എന്നാ ബാറ്റ്.
ഓവറിന്റെ ലാസ്റ്റ് ബോളിൽ സിംഗിൾ എടുത്ത് അനൂപിന്റെ ബുദ്ധിപരമായ നീക്കം.
വാടാ.
പക്ഷേ അമ്പാടി അവിടുന്ന് നീങ്ങുന്നില്ല. അനൂപ്, ഓ Just miss.
എന്തുവാടേ?
ഓടാൻ പറഞ്ഞപ്പോ അടിക്കൂന്ന് പേടിച്ച് വിട്ടുപോയാണ് സുഹൃത്തുക്കളെ. വിട്ടുകള.
മാറിക്കൊടുത്തോടാ മരക്കിഴങ്ങ.
പട്ടിപ്പുല്ല് തിന്നയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല. I'm very clear about it. This is wrong. Ambadi, ball വരുമ്പോ ബാറ്റ് എടുത്ത് വീശണം. ബുക്ക് എടുത്ത് എഴുതാൻ പാടി.
യവൻ നിൽക്കുമ്പോ തോറ്റാ മതിയായിരുന്നു.
ഒന്നും ചെയ്യണ്ട, സിംഗിൾ എടുത്താ മതി, ഞാൻ നോക്കിക്കോളാം. ഏട്ടാ കമോൺ.
അയ്യേ, ഇത് അബദ്ധം.
ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ള എന്തോ ഒരു പരിപാടി കാണിച്ചിരിക്കുകയാണ് അമ്പാടി.
ഡേയ്, ഞാനൊന്ന് പോയി പെടുത്തിട്ട് വരാം.
ഇപ്പൊ എടുത്തിട്ട് നീ ഇങ്ങോട്ട് തന്നെ വരണം.
ഓ, അല്ലാതെ ഒളിച്ചോടാനൊന്നും പറ്റൂലല്ലോ.
വീണ്ടും രണ്ടാം ഭസ്മത്തിന്റെ രണ്ടാം തീയുണ്ട.
ഏ?
എന്റെ പൊന്നോ!
ഏ, ആ.